ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ C P I M Thrissur ജില്ലാ സെക്രട്ടറി എംഎം വർഗീസ് വീണ്ടും ഇ ഡിക്ക് മുന്നിൽ. കൊച്ചിയിലെ ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. ആവശ്യപ്പെട്ട രേഖകൾ എംഎം വർഗീസ് നൽകിയില്ലെങ്കിൽ പിടിച്ചെടുക്കാനുള്ള നടപടികളിലേക്ക് ഇ ഡി കടന്നേക്കും. C P I M Irinjalakuda area committee അംഗം എം ബി രാജുവും ബാങ്ക് മുൻ വൈസ് പ്രസിഡന്റ് പീതാംബരനും ഇ ഡിക്ക് മുന്നിൽ ഹാജരായി. വിനിത വി ജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനിത, വിവരങ്ങൾ. വിനിത, കേൾക്കാമെങ്കിൽ ചോദ്യം ചെയ്യൽ ഇപ്പോൾ തുടങ്ങിയോ? കൊച്ചിയിലെ ഓഫീസിൽ ആരെല്ലാം എത്തിയിട്ടുണ്ട്?
സ്മിത, ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എംഎം വർഗീസ് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. എം എം വർഗീസിനെ കൂടാതെ കരുവന്നൂർ ബാങ്കിന്റെ മുൻ vice president A R Peethambaran അല്പസമയം മുൻപ് കൊച്ചിയിലെ ഇ ഡി ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മുൻ ഏരിയ ഏരിയ കമ്മിറ്റി അംഗവും ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി അംഗവും ഒപ്പം തന്നെ മുൻ ലോക്കൽ സെക്രട്ടറിയുമായിട്ടുള്ള എം ബി രാജുവിനെയും ഇ ഡി ചോദ്യം ചെയ്യുന്നുണ്ട്. മൂന്ന് പേരോടും ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നത്. ഈ എംഎം വർഗീസ് ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതെന്നാണ് ഇ ഡി വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. പക്ഷേ അതേസമയം അന്വേഷണത്തോട് താൻ വളരെ കൃത്യമായി സഹകരിക്കുന്നുണ്ട് എന്നാണ് ചോദ്യം ചെയ്യലിന് മുൻപായി കൊച്ചിയിലെ ഇ ഡി ഓഫീസിലേക്ക് എത്തിയപ്പോൾ എം എം വർഗീസും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഇ ഡി ആവശ്യപ്പെട്ടിട്ടുള്ള രേഖകൾ എംഎം വർഗീസ് ഹാജരാക്കിയിട്ടില്ല എന്നും ഇ ഡി വൃത്തങ്ങളിൽ നിന്ന് വിവരം ലഭ്യമാവുന്നുണ്ട്. പക്ഷേ ആ രേഖകൾ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറാകാതെയാണ് അദ്ദേഹം ഇ ഡി ഓഫീസിലേക്ക് കയറിപ്പോയത്. ഇത് മൂന്നാം തവണയാണ് എം എം വർഗീസിനെ ഇ ഡി ചോദ്യം ചെയ്യുന്നത്. ഈ കരുവന്നൂർ ബാങ്കിൽ അഞ്ച് അക്കൗണ്ടുകൾ സി പി എം ഉണ്ട് എന്ന് ഇ ഡി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ലോക്കൽ ഏരിയ കമ്മിറ്റികളൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ അക്കൗണ്ടുകളെന്നാണ് ഇ ഡി നിന്നും ലഭ്യമാവുന്ന വിവരം.
യെസ്,
ഈ അഞ്ച് അക്കൗണ്ടുകളിൽ ഈ അനധികൃതമായിട്ടുള്ള തുക, ഈ ബിനാമി ലോണുകളും മറ്റും അനുവദിച്ചതിലൂടെയുള്ള കമ്മീഷൻ തുക എത്തിയിട്ടുണ്ട് എന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്.
ശരി,
ഈ കാര്യങ്ങൾ അറിയുന്നത്.
റൈറ്റ്. വിനിത വി ജിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.